എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷം നമ്മൾ കാണുന്ന നയന ആ വലിയ സത്യം അറിയാണ് നന്ദുവിനെ അനിയെക്കുറിച്ചിട്ടുള്ള, അവർ തമ്മിൽ പ്രണയത്തിലാന്നുള്ള കാര്യങ്ങളൊക്കെ നയനെ അറിവാണ്, നയനെ കണ്ടുപിടിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു അനി അങ്ങനെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ നയനയ്ക്കൊരു സംശയം, അനി രാവിലെ എങ്ങോട്ടായിരിക്കും പോണേ? ഒരു പക്ഷേങ്കില് ഇവൻ ആരെയോ പ്രേമിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിനെ കാണാൻ പോകുന്നതാണോ? ഒന്ന് പുറകെ പോയി നോക്കാം. പിന്നീട് കനകയോട് എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ പുറത്തു വരെ പോയിട്ട് വരാം വരാം അമ്മയെന്ന് പറഞ്ഞു പോവാണ്. അപ്പൊ കനകയുടെ വിചാരം എന്താ, കല്യാണിനെ കാണാൻ പോവാന്ന്. പക്ഷേങ്കില് നയന നേരെ പോയത് അനി പോകാൻ സാധ്യതയുള്ള സ്ഥലത്തേക്ക് തന്നെയായിരുന്നു. കാരണം നന്ദു സാധാരണ ഇത് നടക്കാൻ വരുന്നു, അനിയെല്ലാം നടക്കാൻ വരുന്ന സ്ഥലം ഏതാന്ന് നയനയ്ക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അങ്ങോട്ട് തന്നെയായിരുന്നു നയന പോണേ. ഈ സമയത്ത് കനക അടുക്കളയിൽ ഒരു ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദേവേനയുടെ വരവ്. ദേവേന വന്നപ്പോ കനക ജോലികൾ ചെയ്തോണ്ടിരിക്കുന്നു. ദേവേന ചോദിച്ചു, അല്ല നിന്റെ മോൾ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ് നയന. അല്ല അവള് കല്യാണിയെ കാണാൻ പോയി. ഓഹോ, ഇങ്ങോട്ട് വന്ന് കേറുന്നതിന് മുമ്പ് അവള് സർക്കിട്ട് ഇറങ്ങിയോ? അതിനിപ്പോ എന്താ കുഴപ്പം? അവള് കല്യാണി മോളെ കാണാൻ പോയെന്ന് അർത്ഥം എന്താ കുഴപ്പമിരിക്കുന്നേ? ഉം അല്ല ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യണ്ടേ? അല്ല രണ്ടു മൂന്ന് ദിവസം നയനമോൾ ഇവിടെ ഇല്ലാഞ്ഞിട്ട് ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്തില്ലേ? പോരാത്തതിന് ഞാനിവിടെ ഉണ്ട്, എന്നെ ഏൽപ്പിച്ചിട്ട് അവള് പോയേക്കുന്നേ, അവള് പെട്ടെന്ന് തിരികെ വരുമെന്നും പറഞ്ഞു. ഓ ഇപ്പൊ വേറെ ആരുടെ അനുമതിയൊന്നും വേണ്ടായിരിക്കും, നിന്നോട് പറഞ്ഞിട്ട് അവൾക്ക് എന്ത് തോന്നിയാസം കാണിക്കാല്ലേ? അല്ല വേറെ നേരത്തെ എന്ന് പറഞ്ഞാ ഇവിടെ എങ്ങോട്ട് പോണെങ്കിലും ആരുടെ അനുമതി മേടിച്ചിട്ടാ പോയിക്കൊണ്ടിരുന്നേ. ഇപ്പൊ അവളുടെ തോന്നിയാസ, അവളാണല്ലോ ഇവിടുത്തെ വലിയ ആള്, അവൾ എന്ത് തെറ്റ് ചെയ്താലും ഇപ്പൊ അവളോട് ആരും ഒന്നും പറയത്തില്ല, എല്ലാരും അവളുടെ മുന്നിൽ വണങ്ങി നിൽക്കും. അങ്ങനെ ഒരു ചിന്താഗതി അവൾക്ക്. ഇന്നിങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ദേവേനെ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം കനക മനസ്സിൽ പറഞ്ഞു, ഇവർക്കിത് എന്തിന്റെ കേടാ അത്, ഉം വല്ലാത്തൊരു ഏനക്കേട് തന്നെയെന്ന് കനക മനസ്സിൽ പറയാണ്. പിന്നീട് കനക ഹാളിലേക്ക് വന്നിപ്പോ നവ്യ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നവ്യയുടെ മുഖം കണ്ടപ്പം കനകയ്ക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്. എന്ത് പറ്റി മോളെ, നീ എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ലമ്മേ, എനിക്കറിയാം മോളുടെ മനസ്സിൽ എന്തോ കാര്യമായിട്ടൊരു പ്രശ്നമുണ്ട്, എന്താണെങ്കിലും അമ്മയോട് തുറന്നു പറ. ഏ എനിക്ക് അബിയുടെ കാര്യമൊക്കെ ഓർത്തിട്ട്. അബിയുടെ കാര്യമോ? നീ എന്തിനാ മോളെ ഇപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ? അല്ലമ്മ അമ്മയ്ക്കറിയാലോ, ആ നിർമ്മലിനെ മിക്കവാറും നിർമ്മലെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിച്ച അബിയാന്ന് എനിക്ക് തോന്നുന്നേ. അബിയും അബിയുടെ അമ്മ ഇന്ന് വരെ എന്നെ അംഗീകരിച്ചിട്ടില്ല. കാരണം ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ച, എന്നിട്ട് പോലും അബിക്ക് എന്നോടൊരു ഇഷ്ടമില്ലമ്മേ. ഞാൻ എന്ത് ചെയ്താലും അതൊക്കെ കുറ്റമായിട്ടാ. പിന്നെ അമ്മയ്ക്ക് അറിയാലോ, എനിക്ക് ആരോടും ഇത് പറയാൻ പോലും പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ഇതൊക്കെ ഓർത്തിട്ട് മോൾ എന്തിനാ ടെൻഷൻ അടിക്കണേ, എല്ലാം ശരിയാവും. അല്ല എപ്പോഴും എല്ലാരും നമ്മളെ അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അതിനൊക്കെ കാലതാമസം വരും. നീ നയനമോളുടെ കാര്യമൊന്ന് ഓർത്തു നോക്കിയേ. ഇതൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും നയനമോൾ ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത എല്ലാവർക്കും വേണ്ടിയിട്ട് കണ്ടോ, രണ്ടു ദിവസം ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് എല്ലാവർക്കും എന്ത് ബുദ്ധിമുട്ടായിരുന്നു.
അതുകൊണ്ട് നമ്മളത് നമ്മൾ അങ്ങനെ ഒന്നും വിചാരിക്കുകയോ ചെയ്യല്ലേ. നമ്മൾ കൊടുക്കുന്ന സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടണമെന്ന് നമ്മൾ വാശി പിടിക്കരുത്. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ നമ്മളെ അംഗീകരിക്കും, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവരോട് ദേഷ്യപ്പെട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയാ. അങ്ങനെ കനക കുറെ നവ്യേനെയൊക്കെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ നവ്യക്ക് എന്തോ മാനസികമായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ട് പോലും അഭി ഒരു സ്നേഹപ്രകടനം ഒന്നും കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ജലജ ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക ഒന്നും ചെയ്യുന്നില്ല. എന്തേലും പറഞ്ഞാൽ പോലും ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ സമയത്താണ് ജാനകിയുടെ വരവങ്ങോട്ട്. ജാനകി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേ കനക ചോദിച്ചു, എന്ത് പറ്റി ജാനകി, മുഖം എന്താ വല്ലാതിരിക്കണേ നിക്ക്? ഏ ഒന്നുമില്ല, ഞാനേ അനിയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു പറയാണ്. അനിയെക്കുറിച്ച് എന്താ ഇപ്പൊ എന്താ ഇത്രമാത്രം ആലോചിക്കാതിരിക്കുന്നത്? അല്ല, അവന് ഈ വിവാഹത്തിന് ഒട്ടും താല്പര്യമില്ലാന്ന് തോന്നുന്നേ. ഇന്നലെ ജലജയൊക്കെ അത് പറയുകയും ചെയ്തു. അവന് വേറെ ഏതോ ഒരു പെൺകുട്ടിയായിട്ട് എന്തോ ഇഷ്ടമുള്ള പോലെയാ സംസാരിക്കുന്നവരൊക്കെ. പക്ഷെ എനിക്കറിയത്തില്ല ഏത് പെൺകുട്ടിയാ, ഒന്നും അറിയില്ല. ആകെപ്പാടെ ഒരുമാതിരി ഒരു അവസ്ഥയാ, സമനില തെറ്റുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയാ. ജാനകി തന്റെ ഉള്ളിലുള്ള വിഷമമൊക്കെ കനകയോട് തുറന്നു പറയാ. കനക പറഞ്ഞേ, അനിമോൻ അങ്ങനെ ഒരു ആളൊന്നും അല്ല, നമുക്കറിയാലോ അവന്റെ മനസ്സിൽ അങ്ങനെ ഒരു പെൺകുട്ടി ഒന്നും കാണത്തില്ല, അതൊക്കെ വെറും തോന്നലാ, ഇപ്പോഴത്തെ ചെറുപ്പക്കാരല്ലേ, പിന്നെ ആരുടെയൊക്കെ ചെറിയ ഇഷ്ടം തോന്നും എന്നും പറഞ്ഞുകൊണ്ട് അനാമിയായിട്ടുള്ള കല്യാണം അത് ഉറപ്പായിട്ടും നടക്കുന്ന കാര്യാ. അത് അനിമോൻ അറിയാവുന്ന കാര്യല്ലേ, കല്യാണം ഉടനെ തന്നെ കാണൂലോ. പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം? എന്തോ അവന് കല്യാണത്തിൽ ഒരു താല്പര്യം കാണുന്നില്ല. അവന് ഈ കല്യാണത്തിന്റെ കാര്യം പറയുമ്പോ തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുവാ. ഓരോ ദിവസം ചെല്ലുന്തോറും ആകെപ്പാടെ ടെൻഷനാന്ന് പറയാ. ഇത് കേട്ടപ്പോ കന പറഞ്ഞു, അങ്ങനെ പിള്ളേരൊക്കെ അങ്ങനെ പറഞ്ഞിരിക്കും പറഞ്ഞെന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മള് അവരുടെ ഇഷ്ടത്തിനൊത്ത് തുള്ളിയിട്ട് കാര്യമില്ല, അതൊക്കെ പോകെ പോകെ ശരിയായിക്കോളും. അല്ലെങ്കിൽ തന്നെ കല്യാണക്കാലത്ത് ഇനിയിപ്പോ ടെൻഷൻ അടിക്കണ എന്തിനാ? മൂർത്തി സാറിലെ വാക്ക് കൊടുത്തേക്കുന്നേ അനാമികയുടെ അച്ഛന്, ഉറപ്പായിട്ട് കൃത്യസമയത്ത് തന്നെ കല്യാണം നടക്കും. അതോർത്ത് ഇനിയിപ്പൊ ജാനകി വിഷമിക്കേണ്ട ആവശ്യമില്ല, ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ജാനകി ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് ജാനകിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം കനകയുടെ ഉള്ളു നീറുന്നുണ്ടായിരുന്നു. തന്റെ മോള് നന്ദുവായിട്ടാണ് എനിക്ക് ഇഷ്ടമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ തന്റെ ബാക്കി രണ്ട് മക്കളും കൂടെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. ഈ സമയത്ത് ജാനകി കാണിക്കുന്ന സ്നേഹമൊന്നും ഒരു പക്ഷേങ്കിൽ ആ സമയത്ത് ഉണ്ടായെന്ന് വരത്തില്ല. കാരണം ഒരിക്കലും ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലത്. ഒരു വീട്ടിൽ നിന്ന് തന്നെ മൂന്ന് മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞാല്, അത് മാത്രമല്ല ജലജയുടെ ഒക്കെ സ്വഭാവം വെച്ച് ഇനിയിപ്പം നന്ദുവും കൂടെ ഇങ്ങോട്ട് വന്നാൽ അതോടുകൂടി തീർന്നു. ഇവിടെ അടുത്ത പ്രശ്നം അതായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതൊക്കെ ഓർത്തപ്പം കനയ്ക്ക് വല്ലാത്ത സങ്കടവും തോന്നുന്നു. എത്രയും പെട്ടെന്ന് ഒന്ന് അനിയുടെ കല്യാണം ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. പിന്നീട് കാണിക്കുന്ന നന്ദു നേരെ സ്കൂട്ടി എടുത്തോണ്ട് അനി വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അനി കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോ അനിയാ. എന്താ അനി വിളിച്ചേ? അതെ, നീ വരുന്ന ഇതുവരെയായിട്ടും കണ്ടില്ല, അതുകൊണ്ടാ ഞാനിവിടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഞാൻ വരൂന്ന് പറഞ്ഞില്ലേ? അതെ, എന്നെ വിളിച്ചിങ്ങനെ ശല്യം ചെയ്യരുത്, എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വിളിക്കില്ലെന്ന്. പിന്നെ ഇനിയിപ്പം അങ്ങോട്ട് വന്നില്ലെങ്കിൽ ഒരു പക്ഷേങ്കിൽ എന്റെ വീട്ടിലേക്ക് ഞാൻ ഇടിച്ചു കയറി വരുമെന്ന് പേടിച്ചിട്ട് തന്നെയാ ഞാനിപ്പോ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നത് തന്നെ. ഇനി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യില്ല, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് എത്തും, കോള് വെക്കാൻ പറയാണ്.
കോൾ വെച്ച് കഴിഞ്ഞിട്ട് നന്ദുവിന് വല്ലാത്ത ടെൻഷൻ. ദൈവമേ, ഇതെങ്ങോട്ടുള്ള പോക്കാന്നറിയത്തില്ല. അനി തന്നെ വിളിച്ച് എന്തിനാന്ന് പോലും അറിയത്തില്ല. ഒരുപക്ഷെ അവൻ വിളിച്ചിട്ട് എന്ത് കാര്യമായിരിക്കും തന്നോട് പറയാൻ പോന്നെ. അതൊക്കെ ഓർത്തിട്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു നന്ദു. അങ്ങനെ നന്ദു അങ്ങ് ചെല്ലുവാണ്. ഈ സമയത്ത് നയനയോ നയനയ്ക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അനി എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെയുള്ളേ. ഒരു പക്ഷേങ്കിൽ താൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്കായിരിക്കും പോകുന്നത്. രാവിലെ അനി നടക്കാൻ പോകാറുണ്ട് അങ്ങോട്ട്. മിക്കവാറും നന്ദുവും വരാറില്ല. അവർ രണ്ടുപേരും ഒരുമിച്ച് എക്സസൈസ് ഒക്കെ ചെയ്യാറുള്ള. ഒരു പക്ഷെ അനിയെ കാണാനായിട്ട് ഏതോ ഒരു പെൺകുട്ടി വരുമെന്നല്ലേ പറഞ്ഞിട്ടുള്ളേ. അപ്പൊ അത് ഏത് പെൺകുട്ടിയാന്ന് അറിയണം. അവൻ ഏതോ ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടമുണ്ട്. ഒരു പക്ഷേങ്കില് ഇവൻ ഈ പോകുമ്പോ ചിലപ്പോ ആ പെൺകുട്ടിയും കൂടെ ഉണ്ടെങ്കിലോ, അപ്പൊ ആരാ ആരാന്ന് കണ്ടുപിടിക്കാനൊക്കെ പറ്റും. ആ ഒരു പ്രതീക്ഷയോട് കൂടിയാണ് നയന വരുന്നത്. അങ്ങനെ നയന വരുമ്പോ കാണുന്ന കാഴ്ച അനി ഇങ്ങനെ നിൽക്കുന്ന കണ്ടു. അപ്പോഴാണ് നന്ദുവിന്റെ വരവ്. നന്ദു അവിടെ നിങ്ങോട്ട് കയറി വരുന്ന കണ്ടു. ആ സ്റ്റെപ്പ് കയറി നന്ദു ഇങ്ങോട്ട് വരുന്ന കാണുക. ഈ കാഴ്ച കണ്ടതും നയന പെട്ടെന്ന് അങ്ങോട്ട് മാറിയെന്നു. നന്ദു എന്തിനാ അനിയെ കാണാനായിട്ട് ഈ രാവിലെ തന്നെ വരുന്നേ? അതിന്റെ ആവശ്യം എന്താ? ഒരു പക്ഷെ അനി വിളിച്ചിട്ടാണോ വരുന്നേ? എന്താ കാര്യം എന്നറിയില്ല. അങ്ങനെ നന്ദു നേരെ അനിയുടെ അടുത്തേക്ക് വരുവാണ്. അനിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലേ എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുന്നത്, എന്തിനാ ഇപ്പൊ വിളിച്ചേ? അതെ അറിയാലോ, എന്റെ വീട്ടില് അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമാവെന്ന് പറയാം. അനി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ നന്ദു, ഏഹ് ഇപ്പോഴാണെങ്കിൽ ഇനി തീരുമാനം എടുക്കാൻ സമയമുണ്ട്. ഞാൻ പറയുന്നൊന്ന് അനുസരിക്ക്. എനിക്ക് അനാമികയായിട്ടുള്ള വിവാഹത്തിന് ഒട്ടും താല്പര്യമില്ലെന്ന് പറയാം. എന്താ ഇനി ഇങ്ങനെയൊക്കെ പറയണേ? നിന്നോട് എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറഞ്ഞല്ലേ. ഇനി എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്റെ ചേച്ചിമാരുടെ ജീവിതം തകർന്നു പോകുന്നേ. എനിക്ക് കൂടുതൽ നിന്നോട് പറയാനില്ല. നീ അനാമികനെ വിവാ വിവാഹം കഴിക്കണം. അത് മാത്രമല്ല, ഇനി എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യുവോ, അത് കാണാൻ വരാൻ പറയുവോ ഒന്നും ചെയ്യരുത്. എനിക്ക് കൂടുതൽ നിന്നോട് പറയാനില്ലെന്ന് പറയാം. നന്ദു, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എനിക്കറിയാം നിനക്ക് എന്നെ ഇഷ്ടമാന്ന്. നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. അതുപോലെ തന്നെയാണ് തിരിച്ച് എനിക്കും. പക്ഷെങ്കില് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇപ്പോഴും എന്റെ മനസ്സിൽ അനാമികയില്ല. എന്റെ മനസ്സ് മുഴുവൻ നീയാന്ന് പറയാ. ഇത് കേട്ട് തൂണ്ട് മറവി നിന്ന നയന ഒരു നിമിഷം ഞെട്ടിപ്പോയി. ദൈവമേ, നന്ദുവും അനിയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നോ? അതായിരുന്നോ കാര്യം? അതാണ് എനിക്ക് ഈ വിവാഹം വേണ്ടെന്ന് പറഞ്ഞേ. നന്ദുവിന്റെ മൂഡ് ഓഫിന് കാരണം ഇതായിരുന്നോ? ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി എനിക്ക്. അങ്ങോട്ട് ചെന്നാലോ, ചെന്ന് ചോദിച്ചാലോ എന്നൊക്കെ. വേണ്ട, ഇപ്പൊ ചെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല, പ്രശ്നം ഗുരുതരം ആവത്തുള്ളൂ. അത് വേണ്ട, ഇപ്പൊ താൻ അറിഞ്ഞ ഭാവം പോലും നടിക്കണ്ട, അതാ നല്ലത്. പിന്നീട് നന്ദു അങ്ങോട്ട് പോവാണ്. ഈ സമയം നയന എന്ത് ചെയ്യുക, തിരികെ വീട്ടിലേക്ക് പോവാ. പോകുന്ന വഴിക്കെല്ലാം നയനയുടെ ഉള്ളിൽ ആ ഒരു ചിന്തയായിരുന്നു, എന്ത് ചെയ്യുന്നറിയത്തില്ല. അനിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹമായിരുന്നെങ്കിൽ അനി എന്തുകൊണ്ട് തന്നോട് നേരത്തെ പറഞ്ഞില്ല? എത്രയോ വട്ടം ചോദിച്ചതാ. നന്ദുവിനോടും താൻ ചോദിച്ചാ നന്ദുവിന്റെ മനസ്സിൽ ആരായിരുന്നു? ഒരുപക്ഷെ അനിത അനിതയെന്ന് വിളിച്ച് നന്ദു സേവ് ചെയ്തിരുന്ന ആ നമ്പര് അനിയുടെ ആയിരുന്നോ? ഒരുപക്ഷെ രാത്രി ഫോൺ കോളൊക്കെ വന്നിരുന്ന അനിയുടെ ആയിരുന്നോ? അപ്പൊ ശരിക്കും പറഞ്ഞ നന്ദു തന്നെ എല്ലാരും പറ്റിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഒരുപക്ഷെ ഇത് അച്ഛനും അമ്മയ്ക്കൊക്കെ അറിയാം, അതുകൊണ്ടായിരിക്കും അവർ തന്നെ ഇതൊക്കെ മറച്ചു വെച്ചിരുന്നേ. ഓർത്തിട്ട് ഒരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല എനിക്ക്. എങ്ങനെ ഈ പ്രശ്നം സോൾവ് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല.
നന്ദുവിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? അല്ലെങ്കിൽ അനിയോട് ഇതിനെക്കുറിച്ച് ചോദിക്കാൻ പറ്റില്ല. ഒരു പക്ഷെ ഇപ്പൊ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്നാ മറുപടി പറയുന്നതെന്നും അറിയത്തില്ല. അനന്തപുരിയിലുള്ള ഈ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവൻ സമ്മതിക്കത്തില്ലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അങ്ങനെ തകർന്ന മനസ്സോടുകൂടിയാണ് നയന വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. നയന വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ദേവേനോട് നിപ്പുണ്ടായിരുന്നു. ദേവേന ചോദിച്ചു, നീ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുക. ഞാൻ പുറത്തു വരെ പോയതാ കല്യാണി കാണാൻ. അല്ല, നീ ഇവിടെ ആരുടെയും ചോദിച്ചിട്ടാണോ പോയത്? ഓ, തോന്നിയാസാണല്ലോ ഇപ്പൊ കാണിക്കുന്നേ. രണ്ടാമത് ആദർശം നിന്നെ വന്ന് വിളിച്ചോണ്ട് പോന്നു കഴിഞ്ഞപ്പം നിനക്ക് ഇച്ചിരി ഇത് കൂടിയിട്ട് അഹങ്കാരം കൂടിയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കാം. അതമ്മേ, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടാ പോയത്, പെട്ടെന്ന് വരാന്നും പറഞ്ഞിട്ട്. ഓഹോ, അമ്മയോട് മാത്രം പറഞ്ഞാ മതി, അത് നിന്റെ അമ്മയോട്, ബാക്കി വീട്ടിൽ ആരും അറിയണ്ടെന്ന് ചോദിക്കാം. അമ്മ, ഞാൻ പെട്ടെന്ന് പോയിട്ട് ഇങ്ങോട്ട് വന്നല്ലോ, പിന്നെന്താ കുഴപ്പം? അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇങ്ങോട്ട് തിരികെ വന്നോർത്തോണ്ട് വലിയ അധികാരം കാണിക്കാനൊന്നും വന്നേക്കല്ലേ. പറഞ്ഞു കേട്ടല്ലോ, ആദർശം നിന്നെ കൂട്ടിക്കൊണ്ട് വന്നതിന്റെ അഹങ്കാരമല്ലേ നീ കാണിക്കണേ എന്ന് ചോദിക്കുക. എന്നൊരു കാര്യം ചെയ്യാ, ആദർശനോട് തന്നെ തിരികെ എന്റെ വീട്ടിൽ കൊണ്ടേ വിട്ടോളാൻ പറ. ഞാൻ നിർബന്ധിച്ചിട്ടൊന്നുമല്ല ആദർശനെ കൂട്ടിക്കൊണ്ട് വന്നേ. ആദർശേട്ടൻ എന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി നിർബന്ധിച്ചു, അങ്ങനെ വിളിച്ചോണ്ട് വന്നാ എനിക്കൊരു നിർബന്ധമല്ല അവിടെ നിൽക്കണമെന്ന്. അല്ലെങ്കിൽ ഒരു വേലക്കാരുടെ സ്ഥാനത്തല്ല ഞാനിവിടെ തുറന്നോണ്ടിരിക്കുന്നേ. വീട്ടിൽ ചെന്നാൽ എനിക്ക് ഇതിനേക്കാൾ നല്ല സുന്ദരമായിട്ട് ജീവിക്കാന്ന് പറയാ. ഇത് ദേവേനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഇനിയിപ്പൊ നയനെ പിണങ്ങി പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. പക്ഷെ അതങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലോ. ദേവേന് പറഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി മേലാല് ഇങ്ങനെ ചോദിക്കാതും പറയാതൊന്നും ഇറങ്ങി പോയേക്കല്ലേ, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞത് ദേഷ്യപ്പെടങ്ങ് പോവാ. നയനയ്ക്ക് മനസ്സിലായി പണ്ടത്തെ അമ്മയല്ല, ചില മാറ്റം വന്നിട്ടുണ്ട്. അമ്മയുടെ ഉള്ളൊരു ഭയമുണ്ടെന്ന് തോന്നേ, ഒരു പക്ഷെ താൻ പോയാലോന്ന്. അതിപ്പോ തന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, ഈ വീട്ടിലെ ജോലികൾ ചെയ്യാനായിട്ടൊരു വേലക്കാരി വേണം. അതുകൊണ്ട് മാത്രമാണ് വേലക്കാരി വരാത്തോണ്ട് അമ്മ അടുക്കള കിടന്ന് ജോലി ചെയ്യേണ്ടി വരും, അതുകൊണ്ട് മാത്രമാണ്. പിന്നീട് എനിക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടല നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകളാ മനസ്സിലുള്ള. നേരെ നേരെ കനകയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുന്നത്. കനകയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ അമ്മ എനിക്കൊരു കാര്യം സംസാരിക്കാണെന്ന് പറയണ. അല്ലേ, എന്താ പറഞ്ഞ, നിനക്ക് എന്താ സംസാരിക്കാനുള്ളേ? നീ കല്യാണിന്റെ അടുത്ത് പോയിട്ട് എന്നാ ഉണ്ട് വിശേഷം? കല്യാണമോൾ എന്ത് പറഞ്ഞു? ഇങ്ങോട്ട് വരുന്ന കാര്യം വല്ലതും പറഞ്ഞോ? അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കുവാണ് കനക. അമ്മ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് കനകയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം കനകയ്ക്ക് മനസ്സിലായി എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് പറയാനുള്ളത്. ഒരുപക്ഷെ നന്ദുവിന്റെ അനിയന്റെ കാര്യങ്ങളൊക്കെ നയനമോൾ അറിഞ്ഞു കാണുമോ? അതൊക്കെ ഓർത്ത് ഉള്ളിൽ ഭയത്തോടു കൂടി അങ്ങ് ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നേ. അപ്പൊ നാളെ അറിയാം ഇനി കനകയോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് നയന. അപ്പൊ കനക പറയുന്ന മറുപടി എന്തായിരിക്കും? ഇനിയിപ്പം നന്ദുവിനെ നേരിട്ട് ചോദിക്കുവോ ഒന്നും അറിയത്തില്ല. എന്റെ ഫുൾ വിശേഷം വരുമ്പോ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. നന്ദു അനിയും തമ്മിലുള്ള കല്യാണമാണ് നടക്കുന്നത്, അതോ ഇനിയിപ്പോ അനാമികയും നന്ദുവും തമ്മിൽ അനാമികയും അനിയും തമ്മിലുള്ള കല്യാണമാണോ നടക്കാൻ പോണെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.